ദൈവത്തിന്റെ ദൂതന്മാർ നിങ്ങളെ സന്ദർശിക്കും.
ആമേൻ.
ദൈവത്തിന്റെ ദൂതന്മാർ നിങ്ങളുടെ വീട്ടിലുള്ളവരെ സന്ദർശിക്കും.
ഹല്ലേലൂയ.
ചുമ്മാതെയല്ല, സമ്മാനങ്ങളുമായി, സമ്മാനങ്ങളുമായി.
ആമേൻ. വിശ്വസിക്കുന്നു.
ഒന്ന് കണ്ണുകളെ അടച്ച് പ്രാർത്ഥിക്കാൻ പോവാ. കുറച്ച് സമയം നമ്മൾ കേട്ടില്ലേ, ദൈവസന്നിധിയിൽ നട്ടു പ്രാർത്ഥിക്കണം. എൻ്റെ വീട്ടിൽ എൻ്റെ ബർത്ത്ഡേക്കോ വിവാഹ വാർഷികത്തിനോ ജൂബിലിക്കോ ഒക്കെ ചിലർ കടകളിൽ പോയി ഡ്രസ്സ് എടുക്കും, കേക്ക് മേടിക്കും, സ്വീറ്റ്സ് മേടിച്ച് നമ്മുടെ കരങ്ങളിൽ രണ്ട് കൈ കൊണ്ടും സന്തോഷമുള്ള ചിരിച്ച മുഖത്തോടെ ചില സമ്മാനങ്ങൾ തരാൻ എന്നെ സന്ദർശിക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ദൂതന്മാർ തകർന്നിരിക്കുന്ന നിന്നെ സന്ദർശിക്കും.
ഹല്ലേലൂയ.
ദൈവം നിന്നെ സന്ദർശിക്കുന്നത് കുറെ കൂടെ നിനക്ക് വേദനയുള്ള ഭാഗത്ത് ഒരടി കൂടെ തരാനല്ല.
ഹല്ലേലൂയ.
അതൊരു പ്രത്യേകതയാണ്. നമ്മളെ ചിലർ സന്ദർശിക്കുന്നത് നിനക്ക് വേദനിക്കുന്ന സ്ഥലത്ത് ഒരടി കൂടെ തരാനാണ്. ചില ആളുകൾ നമ്മളെ ഫോൺ വിളിക്കുന്നതേ നിനക്കെവിടെ, നിന്നെ എവിടെ അടിച്ചാലാ വേദനിക്കാന്ന് പലർക്കും നന്നായിട്ടറിയാം. നിനക്കിട്ട് എവിടെ തല്ലിയാലാ വേദനിക്കുന്ന് ചില ശത്രുക്കൾക്കറിയാം. നീ വേദനിക്കുന്നിടത്ത് അവർ വീണ്ടും വീണ്ടും തല്ലും.
ആമേൻ.
എന്നാൽ നിന്റെ മുറിവിൽ വീണ്ടും വീണ്ടും തല്ലുന്നവനല്ല ദൈവം, വീണ്ടും വീണ്ടും അടിക്കുന്നവനല്ല ദൈവം. പിന്നെയോ നീ പൊട്ടിത്തകർന്ന് റോട്ടുവക്കി കിടക്കുവാണേലും അവിടെ നിന്ന് ദൂതന്മാരെ അയച്ച് സന്ദർശിച്ച് നിന്നെ അനുഗ്രഹിച്ച് ആ കുഴിന്ന് കയറ്റാനാണ് പ്ലാനിട്ടിരിക്കുന്നത്.
ആമേൻ. ഹല്ലേലൂയ.
അതാണ് ദൈവത്തിന് നിന്നെക്കുറിച്ചുള്ള ഉദ്ദേശം.
യേശുവേ, ഹല്ലേലൂയ.
എല്ലാ കണ്ണുകളെയും ഒന്ന് അടച്ച്, അഴയിത്തവരെ, എന്നെ വിളിച്ചത് ദൈവമാണ്, എന്നെ വിളിച്ചത് ദൈവമാണ്, എന്നെ വിളിച്ചത്, എന്നെ ഇത് കേൾപ്പിച്ചത് ദൈവമാണ്. ഈ അനുഗ്രഹത്തിന്റെ കാരണത്തെ ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. കർത്താവേ, നിന്റെ മക്കളുടെ മേൽ എൻ്റെ ആത്മാവും നിന്റെ മക്കളുടെ മേൽ എൻ്റെ അനുഗ്രഹവും ഞാൻ വർഷിക്കും. അപ്പോൾ നദീതീരത്തിലെ ചെടികൾ പോലെ നിങ്ങളുടെ കുഞ്ഞുങ്ങൾ തഴച്ചു വളരും. ഇരുന്നു കൊണ്ട് തന്നെ കണ്ണുകളടച്ച് ദൈവസന്നദ്ധിയിൽ വിശ്വാസത്തോടെ നടുന്നവൻ അതിൻ്റെ ഫലമനുഭവിക്കും, അത് പറിച്ചെടുക്കും.
ആമേൻ. ഹല്ലേലൂയ.
ധാരാളം വിതച്ചോ ധാരാളം നീ കൊയ്യും.
ആമേൻ. ആമേൻ.
വിതയ്ക്കുമ്പോൾ പലരും പലതും പറയും, വേറെ പണിയില്ലേന്ന് ചോദിക്കും, നാണമില്ലേന്ന് ചോദിക്കും, പലതും പറയും. നടക്കേണ്ടത് അനുഗ്രഹത്തോടെ നിന്റെ ജീവിതത്തിൽ നടക്കട്ടെ.
ആമേൻ. വിശ്വസിക്കുന്നു കർത്താവേ.
ദൈവം ഇടുന്ന നല്ല തുടക്കങ്ങൾ കാണാൻ നിന്റെ കണ്ണുകൾക്ക് ഭാഗ്യമുണ്ടാകട്ടെ.
ആമേൻ. സംഭവിക്കട്ടെ.
ദൈവം ഇടുന്ന നല്ല തുടക്കങ്ങൾ അനുഭവിക്കാൻ നിന്റെ ശരീരത്തിന്, നിന്റെ കണ്ണുകൾക്ക്, കാതുകൾക്കൊക്കെ ഭാഗ്യമുണ്ടാകട്ടെ.
ഹല്ലേലൂയ. ആമേൻ. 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 സംഭവിക്കട്ടെ.
ശരിക്കും പറഞ്ഞാൽ അനുഗ്രഹം വരുമ്പോൾ ഇത് പാടും, എനിക്കൊരുത്തമ ഗീതം എൻ്റെ ദൈവത്തോട് പാടാനുണ്ട്.
ആമേൻ. ഹല്ലേലൂയ.
എനിക്കൊരു ഉത്തമഗീതം എന്റെ പ്രിയനോട് പാടുവാനുണ്ട്.
പാടുവാനുണ്ട്.
എൻ്റെ യേശുവിനായി എഴുതിയ ഗീതം ഒരു പനിനീർ പൂ പോലെ മൃദുലം.
ഒരു പ്രാവശ്യം കൂടെ ആ നാലിലേയും പാടിയേ.
എനിക്കൊരു ഉത്തമഗീതം എൻ്റെ പ്രിയനോട് പാടുവാനുണ്ട്. എൻ്റെ യേശുവിനായി എഴുതിയ ഗീതം ഒരു പനിനീർ പൂ പോലെ മൃദുലം.
ആമേൻ, ആമേൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് കേട്ട ആ വചനം ഒന്ന് മനസ്സിലോർത്ത് പ്രാർത്ഥിക്കാം. വചനം ഇരുതല വാളിനേക്കാൾ മൂർച്ചയുള്ളതാണ്. അത് നമുക്ക് കയറി ചെല്ലാൻ കഴിയാത്തിടത്ത് കയറിച്ചെന്ന് അത്ഭുതങ്ങളെ ചെയ്യും. ദൈവമേ, എൻ്റെ വീടൊരു നരകതുല്യമാണല്ലോ. ദൈവമേ, അങ്ങയുടെ വചനം അവിടെ കയറിച്ചെന്ന് അനുഗ്രഹത്തെ ചെയ്യണമേ. എൻ്റെ മക്കളുടെ ജീവിതത്തിൽ ഭാവിയൊന്നും ആയില്ലല്ലോ, അവരുടെ കാര്യമൊന്നും ശരിയായില്ലല്ലോ, ഒന്നും നേരെ ആയില്ലല്ലോ. ദൈവവചനം അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങട്ടെ. എനിക്ക് മനസ്സിലായ കാര്യമായിന്ന് പ്രസംഗിച്ചത്. ഒരു അമ്മയും അപ്പനും പറയുക, ഈ കുഞ്ഞിന് രാത്രിയും ഉറക്കമില്ല, രാത്രിയിലും പകലും ഉറക്കമില്ല, ആരെയും ഉറക്കത്തുമില്ല, ഉച്ചത്തിൽ കരയും, ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പോഴാണ് ആ പ്രാർത്ഥനയിൽ അവരുടെ കാര്യങ്ങൾ മനസ്സിലാകുന്നത്. ഈ കൊച്ചിനെ ഗർഭിണിയായിരിക്കുന്ന 4 മാസമുള്ളപ്പം ആരോ പറഞ്ഞു, ഈ കുഞ്ഞ് നഷ്ടപ്പെടാതിരിക്കാൻ മന്ത്രവാദിയെ വീട്ടിൽ കൊണ്ടുവന്ന് എന്തൊക്കെയോ ചെയ്യാൻ. അങ്ങനെ അവരുടെ നിർദ്ദേശപ്രകാരം ആ വീട്ടിൽ വന്ന് ഈ കുഞ്ഞിന് അന്ന് 4 മാസമുള്ളപ്പോൾ, ആ സഹോദരി അന്ന് 4 മാസം ഗർഭിണിയായിരിക്കുമ്പോൾ അവരുടെ വീട്ടിൽ വന്ന് എന്തൊക്കെയോ ചെയ്തു. അടുക്കളയിൽ പോയി അടുപ്പിലേതാണ്ടോ ചെയ്തു, വെള്ളത്തിലേതാണ്ടോ ചെയ്തു. ആ കുഞ്ഞിനെ ലഭിക്കാൻ വേണ്ടി ചെയ്തതാണ്. പിന്നീട് ആ കുഞ്ഞുണ്ടായപ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട് പോലെ, ആരെയും ഉറക്കത്തില്ല, ഉറങ്ങില്ല, ഉറക്കമില്ല, ഭയങ്കര ബുദ്ധിമുട്ടായി, എന്ത് ചെയ്തിട്ടും ശരിയാകുന്നില്ല. അപ്പോഴാണ് വചനം വെച്ച് പ്രാർത്ഥിക്കാൻ പറഞ്ഞത്. ആ തിന്മയുടെ സ്വാധീനങ്ങളെ ആ കുടുംബത്തിൽ നിന്ന്, വ്യക്തിയിൽ നിന്ന് വെട്ടിമുറിച്ചു കളയാൻ ആ ദൈവവചനം അവർ സഹായിച്ചു. പിന്നീട് ദിവസങ്ങൾ കഴിയുമ്പോൾ ആ വചനം അവരിൽ മാറ്റങ്ങൾ കൊണ്ടുവരാൻ തുടങ്ങി. നിങ്ങളുടെ കുടുംബത്തിൽ എവിടെയാണ് ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ വേണ്ടത്? അത്ഭുതങ്ങളിൽ വിശ്വസിക്കാത്തിടത്തോളം കാലം നീ ഒരു അത്ഭുതവും കാണുകയില്ല.
ദൈവത്തിൻ്റെ അത്ഭുതങ്ങളിൽ വിശ്വസിക്കാത്തിടത്തോളം കാലം ഒരാൾ ഒരത്ഭുതവും കാണത്തില്ല. നിങ്ങളിങ്ങനെ വിശ്വസിച്ചേ, ഞാൻ ഒരത്ഭുതം നടക്കുമെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ഒരത്ഭുതം നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ വലിയ പ്രവൃത്തികൾ നടക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ആരാധിക്കാനും പ്രാർത്ഥിക്കാനും പോവുകയാണ്. ആരാധിക്കുമ്പോൾ ഒരു കാര്യം ഓർക്കുക, എൻ്റെ പ്രശ്നങ്ങളും എൻ്റെ വേദനകളും എൻ്റെ ഒറ്റപ്പെടലുകളും എനിക്ക് ദൈവത്തെ ആരാധിക്കാനുള്ള അൾത്താരയാണെങ്കിൽ നീ എഴുന്നേറ്റ് പ്രകാശിക്കും. ഒന്നും കൂടെ ഞാനത് പറയാം. എൻ്റെ വേദനകളും എൻ്റെ വിഷമങ്ങളും എൻ്റെ എല്ലാ സങ്കടങ്ങളും എനിക്ക് ദൈവത്തെ ആരാധിക്കാനുള്ള മധുബഹയാണ്. എൻ്റെ ദൈവത്തെ ആരാധിക്കാനുള്ള അൾത്താരയാണത്, പ്ലാറ്റ്ഫോമാണ്. 3 ചെറുപ്പക്കാരെ തീക്കകത്തിട്ടപ്പോൾ ആ പൊള്ളുന്ന സ്ഥലം അവർക്ക് ദൈവത്തെ സ്തുതിക്കാനുള്ള അൾത്താരയായിരുന്നു. ജയിലിൽ കിടന്ന് പൗലോസും സീലാസും ആ ജയില്, ആ പ്രതിസന്ധി, ആ ഒരു വല്ലാത്ത അവസ്ഥ, അത് ദൈവത്തെ സ്തുതിക്കാനുള്ള ഒരു അൾത്താരയാക്കി മാറ്റി. എൻ്റെ പ്രശ്നങ്ങൾ എൻ്റെ ദൈവത്തെ ആരാധിക്കാനുള്ള അൾത്താരയാകുമ്പോൾ നിന്റെ ജീവിതം ഇരുട്ടിലായി പോകുമെന്നല്ല, നിന്റെ ബന്ധനങ്ങൾ ചണനൂൽ പോലെ പൊട്ടിപ്പോകുമെന്ന് മാത്രമല്ല, നീ എഴുന്നേറ്റ് പ്രകാശിക്കാൻ തുടങ്ങും. നീ എഴുന്നേറ്റ് പ്രകാശിക്കാൻ തുടങ്ങും. എല്ലാ വേദനകളെയും മനസ്സിനെ അലട്ടുന്ന വിഷയങ്ങളെല്ലാം ദൈവത്തിലേക്കൊന്ന് ഏൽപ്പിച്ചു കൊടുക്കുക. അന്ധനായ മനുഷ്യൻ വഴിയരികിലിരുന്ന് വാ തുറന്ന് യേശുവേ എന്ന് വിളിച്ചപ്പോൾ അവൻ്റെ മുമ്പിൽ യേശു തുറന്നത് സൗഖ്യത്തിൻ്റെ വാതിലിനെയാണ്.
ഹല്ലേലൂയ.
വാ തുറക്കുന്നവൻ്റെ മുമ്പിൽ ദൈവം വാതിലും വഴിയും തുറന്നിട്ടുണ്ട്. നിങ്ങളത് അനുഭവിച്ചിട്ടുണ്ടോ? ഓ, ആ അന്ധനായ മനുഷ്യൻ ഇങ്ങനെ ചിന്തിക്കുവാണ്, എന്നാ പ്രാർത്ഥിക്കാനാ, എന്തിനാ ഒച്ച വെക്കുന്നത്, ഇവിടെ ഇരുന്നാ മതി എന്ന് ചിന്തിച്ചായിരുന്നെങ്കിൽ ആ നന്മ ആ വ്യക്തിക്ക് അനുഭവിക്കാൻ കഴിയില്ലായിരുന്നു. നിന്റെ ചെറുതും വലുതുമായ ആഗ്രഹങ്ങൾ ദൈവത്തെ കൊടുത്തൊന്ന് പ്രാർത്ഥിക്കാൻ തയ്യാറായിക്കേ. നന്നായിട്ട് ദൈവത്തെ സ്തുതിക്കാൻ തയ്യാറായിക്കേ. ഒരു നിമിഷം എല്ലാവരും കേട്ടെ. അന്ധനായ മനുഷ്യൻ കരങ്ങളെ ഉയർത്തി പ്രാർത്ഥിച്ചപ്പോൾ, മിണ്ടാതിരുന്നപ്പോഴല്ല, യേശു ചോദിച്ചു, നിന്റെ ആഗ്രഹം എന്താണെന്ന്. ആ മനുഷ്യൻ ഒരാഗ്രഹം വിളിച്ചു പറഞ്ഞു, എൻ്റെ ഈ കണ്ണൊന്ന് ശരിയായി കിട്ടിയാൽ മതി, ഇത് മാത്രമാണ് എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹത്തെ ദൈവം അംഗീകരിച്ചു, ആഗ്രഹത്തെ ദൈവം മാനിച്ചു. നിന്റെ ചെറുതും വലുതുമായ ആഗ്രഹത്തെ ദൈവം സാധിച്ചു തരും. എൻ്റെ ദൈവം എനിക്കത് സാധിപ്പിച്ചു തരും. എൻ്റെ ചെറുതും വലുതുമായ ആഗ്രഹത്തെ ദൈവം സാധിപ്പിച്ചു തരും. എനിക്കറിയാം, ഇതിനകത്തിരിക്കുന്ന ചിലർ നനയാത്തൊരു വീട് പ്രാർത്ഥിക്കുന്നവരുണ്ട്. നനയാത്തൊരു വീട്, ഒരു സ്വന്തമായൊരു വീട്, നല്ലൊരു ജോലി, നല്ലൊരു ജീവിതം. നിന്റെ ആഗ്രഹത്തെ ദൈവം സാധിപ്പിച്ചു തരും. പ്രാർത്ഥിക്കുന്നവന്റെ ആഗ്രഹം ദൈവം സാധിപ്പിച്ചു തരും. പ്രാർത്ഥിക്കുന്നവന്റെ ആഗ്രഹത്തെ ദൈവം സാധിപ്പിച്ചു തരും. എല്ലാ കണ്ണുകളെയും ഒന്നടച്ച് നിന്റെ ആഗ്രഹത്തെ ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്ക്. എൻ്റെ ഈ കടമൊക്കെ ഒന്ന് മാറിക്കിട്ടിയായിരുന്നെങ്കിൽ, എൻ്റെ കുഞ്ഞിൻ്റെ വിവാഹം നടന്നിരുന്നെങ്കിൽ, ആ കൊടുക്കാനുള്ള പണമൊക്കെ ഒന്ന് കൊടുത്ത് തീർത്തായിരുന്നെങ്കിൽ, ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന ഓരോ വിഷയങ്ങൾ, എൻ്റെ കുഞ്ഞിൻ്റെ മാനസിക പ്രശ്നങ്ങൾ മാറിയിരുന്നെങ്കിൽ, ഈ രോഗമൊന്ന് സൗഖ്യമായിരുന്നെങ്കിൽ, നിന്റെ ചെറുതും വലുതുമായ ആഗ്രഹത്തെ ദൈവം സാധിപ്പിച്ചു തരും. ദൈവം സാധിപ്പിച്ചു തരും. ഇത് പറയാൻ ഒരു കാരണമുണ്ട്. ഒരു മനുഷ്യൻ ഇവിടെ സാക്ഷ്യം പറഞ്ഞ ഒരു മനുഷ്യൻ പറഞ്ഞു, എൻ്റെ വീട് ആനക്കാട്, ആനയൊക്കെയുള്ള സ്ഥലത്താണ്, അതിനകത്ത് ഒറ്റ മുറിയേ ഉള്ളൂ, എനിക്ക് 2 പിള്ളേരുണ്ട്. എൻ്റെ അയൽവാസികൾ, നാട്ടുകാർ, കുടുംബക്കാർക്ക് ചോദിക്കുന്നു, ഈ വീട്ടിലേക്ക് ആരെങ്കിലും പെണ്ണ് തരുമോ, കല്യാണം നടക്കുമോ, നീ ഇങ്ങനൊരു വീടൊക്കെ ഒന്ന് പണിയണ്ടേ? അവരാഗ്രഹിച്ച് പ്രാർത്ഥിച്ചു, ഒരു വീടുണ്ടായിരുന്നെങ്കിൽ, ഒരു വീട് ലഭിച്ചിരുന്നെങ്കിൽ. ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ചു. ആഗ്രഹത്തോടെ പ്രാർത്ഥിച്ച വ്യക്തി വീട് മേടിച്ചു. വീട് മേടിച്ച് വീടിന്റെ കേറിക്കൂടൽ കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ച വീടാണ് ദൈവം എനിക്ക് തന്നതെന്ന്, ഞാൻ ആഗ്രഹിച്ചതാണ് ദൈവം എനിക്ക് തന്നതെന്ന്. ഇതുപോലെ തന്നെ ഒരു കാര്യം കൂടി കേട്ടെ. പഴയ നിയമത്തിൽ ഹന്ന പ്രാർത്ഥിച്ചു, ഒരു ആൺകുഞ്ഞിനെ കിട്ടിയിരുന്നെങ്കിൽ, ഒരു ആൺകുഞ്ഞിനെ എനിക്ക് കയ്യിലെടുക്കാൻ പറ്റിയിരുന്നെങ്കിൽ. ഹന്ന പ്രാർത്ഥിച്ചു. അവൾ ആഗ്രഹിച്ചതുപോലെ പുരോഹിതന്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഈ കുഞ്ഞിന് വേണ്ടിയാ ഞാൻ അന്ന് ആഗ്രഹിച്ചത്. നീ വിതച്ചത് കൊയ്യും, നീ വിതച്ചത് കൊയ്യും. ധാരാളം വിതയ്ക്കുന്നവൻ ധാരാളം കൊയ്യും. രണ്ട് കരങ്ങളെ ഉയർത്തി, ശബ്ദം ഉയർത്തി, അധരങ്ങളെ തുറന്നൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു. ജീസസ്. നമുക്ക് നമ്മുടെ കണ്ണുകൾ അടയ്ക്കാം, ഒന്ന് പ്രാർത്ഥിക്കാം. യേശുവിൻ്റെ കരം ഇന്നെന്നെ രക്ഷിക്കുമെന്ന് വിശ്വസിക്കുക. യേശുവിൻ്റെ കരം എന്നെ ഭാഗികമായിട്ടല്ല, മുഴുവനായി രക്ഷിക്കും. എൻ്റെ സങ്കടങ്ങൾ എനിക്ക് ദൈവത്തെ ആരാധിക്കാനുള്ള അൾത്താരയാണ്. എൻ്റെ കണ്ണുനീര് ദൈവത്തെ ആരാധിക്കാൻ. ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, ചെറുതും വലുതുമായ ആഗ്രഹത്തെ മാനിക്കുന്ന ദൈവമുണ്ട്. ഞാനിത് നിങ്ങളോട് പറഞ്ഞത് നമ്മുടെ ആഗ്രഹം, നിങ്ങളിങ്ങനെ ചിന്തിക്കുവാന്നിരിക്കട്ടെ, ഒന്നും നടക്കുകയില്ല, എൻ്റെ കാര്യം ഒന്നും ശരിയാകത്തില്ല, ഞാൻ രക്ഷപ്പെടാൻ സാധ്യതയില്ല, ഞാൻ വീട് വെക്കാൻ സാധ്യതയില്ല, ഇങ്ങനെയൊക്കെ അങ്ങ് പോവുകയുള്ളെന്നാണോ നിങ്ങൾക്ക് തോന്നുന്നത്? എങ്കിൽ നിങ്ങളുടെ അകത്ത് യേശു ഇല്ല.
എങ്കിൽ നിങ്ങളുടെ അകത്ത് ദൈവത്തിൻ്റെ വചനവും ഇല്ല. നിങ്ങളിങ്ങനെ ചിന്തിക്കുക, എനിക്ക് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ വിശ്വസിക്കുന്നു എൻ്റെ ദൈവം എന്നെ രക്ഷിക്കുന്ന, എൻ്റെ ദൈവം എന്നെ അത്ഭുതമാക്കും, എൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുമെന്നാണെങ്കിൽ നിൻ്റെ അകത്ത് യേശുവുണ്ട്, നിൻ്റെ അകത്ത് ജീവിക്കുന്ന വചനമുണ്ട്. നിന്നെ ദൈവം കൈ പിടിച്ചു തന്നെ ഉയർത്തും. നെഗറ്റീവായിട്ട് ചിന്തിക്കല്ല്. എൻ്റെ ചെറുതും വലുതുമായ ആഗ്രഹത്തെ ദൈവം സാധിപ്പിച്ചു തരുമെന്ന് വിശ്വസിക്ക്. ഞാനിവിടെ നിങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ മലയാളം പോലും എഴുതുമ്പോൾ തെറ്റുവന്ന ഒരാളാണ് ഞാൻ. മലയാളം പഠിപ്പിച്ച ടീച്ചർ തന്നെ ചോദിച്ചു, നിനക്ക് മലയാളം പോലും എഴുതാൻ അറിയില്ല, നീ രക്ഷപ്പെടത്തില്ല. ഞാൻ എത്രയോ കാര്യങ്ങൾ എത്രയോ മനുഷ്യരോട് സംസാരിച്ചു, എനിക്ക് എഴുതാൻ അറിയില്ലായിരുന്നു, എഴുതുമ്പോൾ തെറ്റുവരുമായിരുന്നു, കൂട്ടി വായിക്കുമ്പോൾ ക്ലിയറാകാതെ വരുമായിരുന്നു, അതിൻ്റെ പേരിൽ പല അവഗണനകൾ. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു, ഞാൻ ആഗ്രഹിച്ചു അനേകരുടെ മുമ്പിൽ നിൽക്കാൻ എനിക്ക് വചനം പറയുവാൻ ഭാഗ്യം തരണമെന്ന്. എന്നെ അറിയുന്നവർ മുഴുവൻ പറഞ്ഞു, നിന്നെ കൊണ്ടതിന് കഴിയില്ല, നിന്നെ കൊണ്ടതിന് കഴിയത്തില്ല, നിനക്കതിനുള്ള ജ്ഞാനമില്ല. പക്ഷേ നമ്മൾ എന്താഗ്രഹിക്കുന്നോ ആഗ്രഹത്തെ മാനിക്കുന്നൊരു ദൈവമുണ്ടെന്ന് ഞാൻ തന്നെ ഒരു തെളിവാണ്, എൻ്റെ ജീവിതം തന്നെ തെളിവാണ്. നമ്മുടെ ആഗ്രഹത്തെ മാനിക്കുന്നൊരു ദൈവമുണ്ട്. ഈ മണ്ണിൽ ചവിട്ടി പ്രാർത്ഥിച്ചെത്രയോ പേർ അനുഗ്രഹിക്കപ്പെട്ട ദൈവത്തിന്റെ സാന്നിധ്യമല്ലേ. കരങ്ങളെ ഒന്ന് ഹൃദയത്തോട് ചേർത്ത് വയ്ക്ക്. രക്ഷകന്റെ കരം എന്നെ രക്ഷിക്കുമെന്ന് വിശ്വസിക്കുക. എല്ലാ കണ്ണുകളെയും അടച്ച് പ്രാർത്ഥിക്കട്ടെ. കർത്താവെ, നിയോഗത്തിൽ പ്രാർത്ഥിക്കുന്ന ഓരോ വ്യക്തികൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുവാണ്. നിങ്ങളുടെ ശരീരത്തിൽ രോഗമുള്ളവർ പ്രാർത്ഥിക്കുക, സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുക, സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുക. കരങ്ങളെ ഒന്ന് കോർത്തു പിടിക്കാമോ? ഇടത്തും വലത്തും മുമ്പിലും പുറകിലും നിൽക്കുന്നവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? എന്നെ അനുഗ്രഹിക്കുന്ന പോലെ ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ, ആ കൂട്ടത്തിൽ ഞങ്ങളെ ഓരോരുത്തരെ അനുഗ്രഹിക്കണമേ എന്നെല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ച്, ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ച്, ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങളിൽ നടക്കുവാൻ പ്രാർത്ഥിച്ച്, ദൈവത്തിൻ്റെ ഇടപെടൽ നടക്കുവാൻ പ്രാർത്ഥിച്ച്, എന്നെ അനുഗ്രഹിക്കുമ്പോൾ ഈ വ്യക്തിയെ അനുഗ്രഹിക്കണമേ, ഈ വ്യക്തിയെ സൗഖ്യമാക്കണമേ, ഈ വ്യക്തിയെ ഏറ്റെടുക്കണമേ. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, നന്ദി. ഇന്ന് നിയോഗം സമർപ്പിച്ച് എല്ലാവരും ഒന്ന് കരമുയർത്താമോ? എന്നിട്ട് ശുശ്രൂഷകർ ആ ജനത്തിൻ്റെ നേരെ ദൈവത്തിൻ്റെ ഉള്ള വിശ്വാസത്തിലൊന്ന് നോക്കിക്കേ. എത്ര കൈകളാ ഉയർന്നിരിക്കുന്നത് നോക്കിക്കേ. ഇവർ കിഴക്ക് നിന്നും പടിഞ്ഞാറ് നിന്നും വടക്ക് നിന്നും ഒക്കെ വന്നവരാണ്. രാത്രിയിൽ ഉറക്കളച്ച് ഈ ആലയത്തിൽ അഭയം തേടി പ്രാർത്ഥനയ്ക്ക് വന്നവരാണ്. ഈ ജനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാൻ കടമയുണ്ട്. നിയോഗ പ്രാർത്ഥനാ കൗണ്ടറിൽ ക്യൂ നിന്ന് നിയോഗം കൊടുത്ത 347 പേരുണ്ട്.
344 പേരുണ്ട്, ഇന്നലെ സമർപ്പിച്ചവരുണ്ട്. കർത്താവ്, ഈ ജനത്തിന്റെ പ്രാർത്ഥനകളെ ഞങ്ങൾ സ്വീകരിച്ച് പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാ. നിയോഗം സമർപ്പിച്ച ഈ മക്കളുടെ മേൽ അത്ഭുതങ്ങൾ നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തിന്റെ മേൽ അടയാളങ്ങൾ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തിന്റെ മേൽ അടയാളം സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ജനത്തിന്റെ മേൽ വിടുതൽ സംഭവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിന്റെ കരം ഉയർന്നു നിൽക്കട്ടെ. യേശുവിന്റെ കരം ഇവരെ അനുഗ്രഹിക്കട്ടെ. യേശുവെ, ഇവരെ തൊടണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. എല്ലാ ശുശ്രൂഷകരും അവരെ നോക്കി ഒന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച്, കർത്താവ് ഇവിടെ വന്ന് ഈ കരം ഉയർത്തി ഓരോ വ്യക്തികളുടെ സാക്ഷ്യം എനിക്ക് കേൾക്കാൻ കഴിയണം. ദൈവം അവരെ അനുഗ്രഹിച്ചതിൻ്റെ അടയാളം അവർക്കുണ്ടാകണം. പ്രിയപ്പെട്ടവരെ, നിങ്ങൾ തെക്ക് നിന്നോ കിഴക്ക് നിന്നോ പടിഞ്ഞാറ് നിന്നോ എവിടെ നിന്ന് വന്നവരാകട്ടെ, നിങ്ങൾ ഏത് ദേശത്ത് നിന്ന് വന്നവരാകട്ടെ, ഞങ്ങൾ നിങ്ങളെ സ്നേഹത്തോടെ കണ്ടുകൊണ്ട് ബഹുമാനത്തോടെ കണ്ടുകൊണ്ട് ദൈവത്തിൻ്റെ ബലമുള്ള ശക്തിയുള്ള കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് യേശുവേ എന്ന് വിളിക്കുന്നു. ജീസസ്. ഹല്ലേലൂയ. വിശ്വസിച്ച് വിശ്വസിച്ച് സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു, വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ നിങ്ങളുടെ കരങ്ങളിൽ നിയോഗ കൊന്തയുണ്ടെങ്കിൽ ഒന്നെടുത്ത് കയ്യിൽ പിടിക്കാമോ? ഈ കൊന്ത ഒരു നിയോഗമുള്ളതാണ്. നിങ്ങൾ പോകുന്നതിന് മുമ്പ്, ഈ മണ്ണിൽ നിന്ന് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ നിയോഗത്തിന് വേണ്ടി 33 പ്രാവശ്യം പറഞ്ഞ്, കർത്താവ് ഇന്ന് കേട്ട വചനത്തിൻ്റെ ശക്തിയിൽ എൻ്റെ ആവശ്യങ്ങളെ മുൻനിർത്തി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ 4 പ്രാവശ്യം ചൊല്ലി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. രണ്ട് കരങ്ങളും ഉയർത്തി പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ട അച്ഛൻ വിശുദ്ധ ജലം തളിച്ച് ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവ്, ഞങ്ങളുടെ നേർച്ച ഭക്ഷണത്തെ, ഞങ്ങൾ ഉയർത്തി ഭക്തസാധനങ്ങളെ, ഞങ്ങളുടെ ജീവിതങ്ങളെ വിശുദ്ധ ജലം തളിച്ച് വിശുദ്ധീകരിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഇങ്ങനെ ചൊല്ലി എല്ലാവരും ഒന്ന് പ്രാർത്ഥിച്ചേ. നസ്രായനായ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും ഇന്ന് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ, ആമേൻ, ആമേൻ. ആഹാരകരങ്ങൾ താഴ്ത്താം. 3 പ്രാവശ്യം ചൊല്ലി ഈ ജപമാല നിങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോകുമ്പോഴും തിരിച്ചിറങ്ങി പോകുമ്പോഴും നിങ്ങൾ ഈ മണ്ണിൽ തന്നെ ചവിട്ടി 30 പ്രാവശ്യം, 3 പ്രാവശ്യം നമ്മളിപ്പോൾ ചൊല്ലി എൻ്റെ നിയോഗത്തെ സാധിച്ചു തരണം പറഞ്ഞ് പ്രാർത്ഥിച്ചു വേണം നിങ്ങൾ പോകുവാൻ. നിങ്ങൾക്കതൊരു സാക്ഷ്യമായി തീരും. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.
നമുക്ക് ദൈവം നൽകിയ അവസരം, ഈ മഴയായിരുന്നിട്ടും ഈ വെള്ളപ്പൊക്കം ആയിരുന്നിട്ടും, എന്തായാലും വലിയ മഴയിൽ നിന്നൊക്കെ ഒത്തിരി ആശ്വാസം കിട്ടി. പക്ഷെ നമ്മൾ വന്നപ്പോഴൊക്കെ ഭയങ്കര മഴയായിരുന്നാലും എറിച്ചിലടിച്ചും നനഞ്ഞ കുടയുമായി വണ്ടിയിൽ കയറിയും ബസ്സിൽ കയറിയും ട്രെയിനിൽ കയറിയും ഒക്കെ വന്ന ഒത്തിരി ആളുകൾ ഇതിനകത്തുണ്ട്. ഞങ്ങളൊന്നും ഒട്ടും നനഞ്ഞിട്ടില്ല, നിങ്ങളൊക്കെയാ ഉറക്കളച്ചൊക്കെ വന്നത്. ഒരു വാക്ക് നിങ്ങൾക്ക് വേണ്ടി പറയട്ടെ, നിങ്ങൾ ഏതു ദേശത്തുനിന്ന് വന്നവരാകട്ടെ, നിങ്ങളുടെ തിരിച്ചുള്ള യാത്ര, സഞ്ചരിക്കുന്ന വാഹനം, ആ വീട്ടിൽ ചെന്ന് കയറുന്നത് എല്ലാ സമയവും അനുഗ്രഹമാകട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്ത് ആയുസ്സും ആരോഗ്യവും ഉണ്ടാകട്ടെ. നിങ്ങൾ വീട്ടിൽ പ്രാർത്ഥന കഴിഞ്ഞ് ആ വീട്ടിൽ ചെല്ലുമ്പോൾ ആ വീടിന്മേലൊരു അനുഗ്രഹം കയറി വരട്ടെ. നമ്മുടെ ജീവിതം നമ്മൾ കണ്ടിട്ടില്ലേ, ബർത്ത്ഡേയോ വിവാഹ വാർഷികമോ ഒക്കെ വരുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ടവർ ചില സമ്മാനങ്ങളുമായി നമ്മളെ വിസിറ്റ് ചെയ്യും, സന്ദർശിക്കും. ഇതുപോലെ ദൈവവും തൻ്റെ അനുഗ്രഹവുമായി നമ്മളെ സന്ദർശിക്കാറുണ്ട്. ഒരുപക്ഷെ നിങ്ങളിലൂടെ നിങ്ങളുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ദൈവത്തിൻ്റെ ഒരു സന്ദർശനമുണ്ടാകട്ടെ. ദൈവം നിന്നെ പിടിച്ചെഴുന്നേൽപ്പിക്കട്ടെ. ശ്രദ്ധിച്ചേ, യാക്കോബ് കണ്ടു പൊട്ടിത്തകർന്ന് ഒരു 50 രൂപയുടെ തലയണ പോലും മേടിക്കാൻ പൈസയില്ലാതെ കല്ല് തലയണയാക്കി വെച്ച് റോഡ് വക്കിൽ കിടന്നവൻ കണ്ടത് ദൂതന്മാർ കയറുകയും ഇറങ്ങുകയും ചെയ്യുന്നതാണ്. അതിൻ്റെ അടുത്ത അധ്യായത്തിൽ എഴുതിയിരിക്കുവാണ്, യാക്കോബിൻ്റെ സ്ഥിതി മാറി, യാക്കോബിൻ്റെ സമ്പത്ത് എന്നാണ് തലക്കെട്ട്. നിന്നെ ദൈവം അനുഗ്രഹിക്കും. ഈശോയുടെ നല്ല ആശീർവാദം സ്വീകരിക്കുവാൻ രണ്ട് കരങ്ങളെയും ഉയർത്തി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, പ്രിയ ബഹുമാനപ്പെട്ട തോമസ് അച്ഛൻ പരിശുദ്ധ കുർബാന എടുത്തുയർത്തി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾ കൊണ്ട് കഴിയുന്ന വിധത്തിൽ വിശ്വാസത്തോടെ ചേർന്ന് ചേർന്ന് പ്രാർത്ഥിക്കുകയാണ്. എനിക്കേറ്റം പ്രിയമുള്ള നാഥൻ
പതിനായിരത്തിൽ അതിശ്രേഷ്ഠൻ,
എനിക്കേറ്റം പ്രിയമുള്ള ശബ്ദമുയർത്തി യേശുവേ,
നാഥൻ. യേശുവേ,
ജീസസ്, പരിശുദ്ധാത്മാവേ,
യേശു, യേശു ആരിലും വലിയവൻ. യേശു,
ജീസസ്,
യേശു, യേശു ആരിലും വലിയ.